KSRTC നന്നാവാൻ തുടങ്ങി. 10 കോടിയുടെ റെക്കോർഡ് കളക്ഷൻ. ചരിത്രത്തിലെ ഏറ്റവും വലിയ പ്രതിദിന ടിക്കറ്റ് വരുമാന നേട്ടം അഥവാ ഓപ്പറേറ്റിംഗ് റവന്യൂ കൈവരിച്ചിരിക്കുകയാണ് കേരള സ്റ്റേറ്റ് റോഡ് ട്രാൻസ്പോർട്ട് കോർപ്പറേഷൻ. ഒറ്റ ദിവസം കൊണ്ട് 10.19 കോടി രൂപയുടെ റെക്കോർഡ് വരുമാനം നേടിയാണ് KSRTC ചരിത്രം സൃഷ്ടിച്ചിരിക്കുന്നത്. 24.94 ലക്ഷം യാത്രക്കാരെ വഹിച്ച് 15.71 ലക്ഷം കിലോമീറ്റർ ദൂരം സഞ്ചരിച്ചുകൊണ്ട് 4607 ബസ്സുകൾ സർവീസ് നടത്തിയാണ് ഈ വരുമാനം നേടിയിരിക്കുന്നത്. സെപ്റ്റംബർ 8-ാം തീയതിയാണ് എക്കാലത്തെയും മികച്ച പ്രതിദിന ടിക്കറ്റ് വരുമാനമായ 10.19 കോടി രൂപ KSRTC വരുമാനം നേടിയത്. മുമ്പ് 2024 ഡിസംബർ 23-ന് ശബരിമല സീസണിൽ നേടിയ ഓപ്പറേറ്റിംഗ് റവന്യൂ ആയ 9.22 കോടി രൂപ എന്ന നേട്ടത്തെയാണ് KSRTC ഇപ്പോൾ മറികടന്നിരിക്കുന്നത്. കഴിഞ്ഞ വർഷം ഓണ വരുമാനത്തിൽ KSRTCയുടെ മുൻപന്തിയിലുള്ള കളക്ഷൻ 20.18 ലക്ഷം യാത്രക്കാരെ വഹിച്ച് 15.31 ലക്ഷം കിലോമീറ്റർ സഞ്ചരിച്ചുകൊണ്ട് 4331 ബസ്സുകൾ സർവീസ് നടത്തി 8.29 കോടി രൂപ നേടിയതാണ്. കഴിഞ്ഞ വർഷം ശബരിമല തീർത്ഥാടന കാലത്ത് ഡിസംബർ 23-ന് 4567 ബസ്സുകൾ സർവീസ് നടത്തി 9.22 കോടി രൂപയുടെ റെക്കോർഡ് കളക്ഷൻ നേടിയിരുന്നു. അന്ന് 23.41 ലക്ഷം യാത്രക്കാരെ വഹിച്ചുകൊണ്ട് 15.56 ലക്ഷം കിലോമീറ്ററാണ് KSRTC സഞ്ചരിച്ചത്. ജീവനക്കാരുടെയും സൂപ്പർവൈസർമാരുടെയും ഉദ്യോഗസ്ഥരുടെയും ഏകോപിത പരിശ്രമത്തിലൂടെയാണ് പ്രതിദിനം 10 കോടിയിലധികം വരുമാനം എന്ന ലക്ഷ്യം സാക്ഷാത്കരിച്ചതെന്ന് ഗതാഗത മന്ത്രി KB Ganesh കുമാറിന്റെ ഓഫീസിൽ നിന്നുള്ള പ്രസ്താവനയിൽ പറഞ്ഞു. ശമ്പളം കൃത്യമായി കൊടുക്കാൻ തുടങ്ങിയതോടെ ജീവനക്കാർ ജോലിയിൽ കൂടുതൽ താല്പര്യം കാണിക്കുന്നു എന്നതാണ് റെക്കോർഡിന് പിന്നിലെ മറ്റൊരു വസ്തുത. വർഷങ്ങൾക്ക് ശേഷം ഗണേഷ് കുമാർ മന്ത്രിയായതിനു ശേഷമാണ് KSRTCയിൽ ഒന്നാം തീയതി തന്നെ ശമ്പളം കൊടുത്ത് തുടങ്ങിയത്. ഈ വർഷം കുറഞ്ഞ വേതനം ലഭിക്കുന്ന ജീവനക്കാർക്ക് ഓണത്തിന് ബോണസും നൽകിയിരുന്നു.